നമസ്കാരം കുമാറെ. ഈ കഴിഞ്ഞ ഒരു 2-3 ആഴ്ചയായി പല വിധത്തിലുള്ള വിവാദങ്ങളാണ് നമ്മളെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിലേറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വിവാദമായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്നുണ്ടായ കോലാഹലങ്ങൾ. ഒരുപക്ഷേ സിനിമയിലുള്ള പല രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ മുഖം വലിച്ചു കീറുന്ന രീതിയിലാണ് പിന്നീടുള്ള വാർത്തകൾ പുറത്തോട്ട് വന്നത്. അപ്പോഴും സമൂഹത്തിൽ നടക്കുന്ന മറ്റ് ചില കൊള്ളരുതായ്മകൾ ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അത് അനാചാരങ്ങളാകട്ടെ ആ രീതിക്ക് തന്നെ നടക്കുന്നുമുണ്ട്. ഈ പറഞ്ഞു വരുന്നത് മതപാഠശാലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. മദ്രസകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന പീഡനങ്ങൾ ഇന്നിപ്പോൾ ഓരോ ദിവസവും അങ്ങും ഇങ്ങും വാർത്തകളാകുന്നതിന് ഉപരി വലിയ രീതിയിൽ അത് ഈ വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഫോളോ അപ്പ് ഈ ഹേമ കമ്മിറ്റിക്ക് ലഭിച്ചതുപോലെയോ അല്ലെങ്കിൽ മറ്റ് വാർത്തകൾക്ക് ലഭിക്കുന്നത് പോലെയുള്ള ഒരു വലിയ പ്രാധാന്യം ഇതിന് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വാർത്തകൾ എവിടെയോ അസ്തമിച്ചു പോകുന്നു. പക്ഷേ നിരന്തരം ഇത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുമുണ്ട്. അങ്ങനെ ഈ കേരളത്തിൽ ഇത് വലിയൊരു പ്രശ്നമായി മാറുകയാണ് എന്നുള്ള സൂചനയാണോ കുമാർ ഇതുകൊണ്ട് നമുക്ക് ഉദ്ദേശിക്കാനാകുന്നത്?
തീർച്ചയായും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ അതൊരു ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്ന രീതിയിൽ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഈ മദ്രസകളിൽ നടക്കുന്ന പീഡനത്തെക്കുറിച്ചുള്ള വാർത്തകൾ നിരന്തരം മാധ്യമങ്ങളിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. അത് സാധാരണ രീതിയിലുള്ള കുട്ടികൾക്കെതിരെയുള്ള ഒരു ആക്രമണം എന്ന രീതിയിൽ നമുക്കത് കണ്ടുപോകാൻ കഴിയില്ല. കണ്ടുപോകാൻ കഴിയില്ല എന്ന് പറയുന്നതിന് പല കാരണങ്ങളുണ്ട്. അത് ഇപ്പോൾ ഇന്ന് രാവിലെ ഒരു മാധ്യമം, കേരളത്തിലെ ഒരു മാധ്യമം തന്നെ അവരുടെ ബ്രേക്കിംഗ് ന്യൂസായി നൽകിയ ഒരു വാർത്തയാണ്. മദ്രസയിൽ നിന്നും ചാടിപ്പോയ ഒരു പയ്യൻ, ഒരു കൗമാരക്കാരനായ വിദ്യാർത്ഥി, അവൻ കൊടുത്തിരിക്കുന്ന ബൈറ്റാണ്. അവൻ്റെ മൊഴിയിൽ നിന്ന് ലഭിക്കുന്നതെല്ലാം കേട്ടാൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. 4 മാസമായി അവനെതിരെ ഇത്തരത്തിലുള്ള മർദ്ദന മുറകൾ നടക്കുകയാണ്. ആദ്യമൊക്കെ ആ മദ്രസയിലെ ഉസ്താദ് തമാശയ്ക്കാണ് തന്നെ തല്ലിയിരുന്നത്, അത് താൻ ആസ്വദിച്ചിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് ഇത് വേദനിപ്പിക്കുന്ന രീതിയിൽ, ശരീരഭാഗങ്ങളെ മുറിവേൽപ്പിക്കുന്ന രീതിയിലായി. മാത്രമല്ല, മനുഷ്യത്വം മാറി നിൽക്കുന്ന രീതിയിലുള്ള ആക്രമണങ്ങളിലേക്ക് പിന്നീട് കടക്കുന്നു. അതായത് ഇസ്തിരിപ്പെട്ടി ചൂടാക്കി പൊള്ളിക്കുക, സ്വകാര്യ ഭാഗങ്ങളിലടക്കം പൊള്ളിക്കുക, അവിടെയൊക്കെ മുളക് പൊടി തേക്കുക, മാത്രമല്ല പ്ലെയർ ഉപയോഗിച്ച് ചെവിയിലും മൂക്കിലും ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലായിട്ട് മുറിവ് ഉണ്ടാക്കുക, വടി ഉപയോഗിച്ച് അടിക്കുക എന്നിങ്ങനെയൊക്കെയുള്ള മർദ്ദന മുറകളാണ് കഴിഞ്ഞ 4 മാസമായി അവന് നേരിടേണ്ടി വന്നത് എന്നവൻ പറയുന്നുണ്ട്. സാക്ഷര കേരളത്തോടൊരു കുട്ടി വിളിച്ചു പറയുന്നതാണ്. PV Anwar ചില കാര്യങ്ങൾ ഉന്നയിച്ചപ്പോൾ തന്നെ കേരളം മൊത്തം തിളച്ചു മറിയുകയാണ്. പക്ഷെ ഒരു വിദ്യാർത്ഥിയായത് കാരണം ഇപ്പോൾ ഇത് വിളിച്ചു പറയുന്നത് കൊണ്ട് പറയുന്നതിൽ യാതൊരു സമൂഹത്തിനൊരു കുലുക്കവുമില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
ഇങ്ങനെ ഈ മർദ്ദനമുറകൾ ഏറ്റവും കൊടിയ അവസ്ഥയിലെത്തുന്നു. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു മുറിയിൽ പൂട്ടിയിട്ട് ഇസ്തിരിപ്പെട്ടി കൊണ്ട് പൊള്ളിച്ച് ഒരു സംഭവം ഉണ്ടാകുന്നു. അതിനുശേഷം ഇനിയും തനിക്കവിടെ മർദ്ദനം താങ്ങാൻ ശേഷിയില്ല എന്ന് മനസ്സിലാക്കിയ ഈ ബാലൻ അവിടെ നിന്നും ഓടിപ്പോകുന്നു. പുലർച്ചെ 3 മണിക്ക് ആരുമറിയാതെ അവിടെ നിന്നും ഓടിപ്പോകുന്നു. എന്നിട്ടും അവൻ അഭയം തേടുന്നത് തൊട്ടടുത്ത ഒരു മുസ്ലിം പള്ളിയിൽ തന്നെയാണ്. അവിടുത്തെ മഹല്ല് കമ്മിറ്റിക്കാരോട് ഈ കൗമാരക്കാരൻ പറയുന്നുണ്ട് തന്നെ ഒരു ആശുപത്രിയിലോ പോലീസ് സ്റ്റേഷനിലോ എത്തിക്കൂവെന്ന്. പക്ഷെ പോലീസ് സ്റ്റേഷനിൽ അവരെ എത്തിച്ചില്ല. ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സയൊക്കെ നൽകിയതിന് ശേഷം രക്ഷിതാക്കളെ വിവരം പറയുകയും രക്ഷിതാക്കളെ ഏൽപ്പിക്കുകയും ഒക്കെയാണ് ചെയ്തത്. ഈ വിദ്യാർത്ഥി തിരുവനന്തപുരം സ്വദേശിയാണ്. വിഴിഞ്ഞം പോലീസാണ് ഈ കേസിൽ ഇവിടെ തിരുവനന്തപുരത്ത് വന്ന് ആശുപത്രിയിൽ അഡ്മിറ്റായി മൊഴി നൽകിയതിന് ശേഷം തിരുവനന്തപുരത്തെ വിഴിഞ്ഞം പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. അത് കൂത്തുപറമ്പിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. കണ്ണൂർ കൂത്തുപറമ്പിലാണ് സംഭവമൊക്കെ നടക്കുന്നത്. എന്തിനാണ് ഈ വിഴിഞ്ഞ സ്വദേശിയായ ബാലൻ കണ്ണൂർ കൂത്തുപറമ്പിലെ മദ്രസയിൽ പഠനത്തിന് പോയി എന്ന ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത്രയധികം മർദ്ദനം ഒരു വിദ്യാർത്ഥിക്ക് നേരെ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരത്ത് ബാലരാമപുരത്ത് ഒരു സംഭവം ഇതുപോലെ ഉണ്ടായി. അതായത് അവിടെ ഇതുപോലൊരു മദ്രസയിൽ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത നിലയിൽ കാണപ്പെട്ടു. ആ കുട്ടി അതിൻ്റെ തലേ ദിവസം തനിക്കിവിടെ വലിയൊരു പീഡനം നേരിടേണ്ടി വരുന്നു, തന്നെ രക്ഷിക്കണം എന്നൊക്കെ രക്ഷിതാക്കളെ വിളിച്ച് അപേക്ഷിച്ചതാണ്. പക്ഷേ രക്ഷിതാക്കൾക്ക് അവിടെ പോകാൻ കഴിഞ്ഞില്ല. പക്ഷേ ആ രക്ഷിതാക്കൾ ഈ ഒരു ദീനരോദനം കേട്ട് അവിടെ എത്തുമ്പോഴത്തേക്കും ആ പെൺകുട്ടി മരിച്ചു കഴിഞ്ഞിരുന്നു. ഈ പെൺകുട്ടി അവിടെ നിന്നും ആശുപത്രിയിൽ എത്തിക്കുന്നു. മരിച്ചതിന് ശേഷം വീണ്ടും കേസും മറ്റ് നൂലാമാലകളും ഒക്കെ ആകുന്നു. പിന്നീടാണ് നമുക്ക് ആ കാര്യങ്ങളെല്ലാം പുറത്തു വരികയാണ്. ഈ പെൺകുട്ടി ഒരു അയൽവാസിയായ ഒരു യുവാവുമായി അല്ലെങ്കിൽ മറ്റൊരു കുട്ടിയുമായി പ്രണയത്തിലായിരുന്നു. ഇവർ രണ്ടുപേരും പ്രായപൂർത്തിയാകാത്തവരെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആൺകുട്ടിക്ക് നിന്നും അല്ലെങ്കിൽ ഈ പ്രണയബന്ധത്തിൽ നിന്നും വേർപെടുത്താനായി ഒരു ചട്ടം പഠിപ്പിക്കലിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ Popular Front ഇൻ്റെ കീഴിലുള്ള ഒരു മദ്രസയിലേക്ക് ഈ പെൺകുട്ടി അയക്കുന്നു. അവിടെ നല്ല നടപ്പിന് ശിക്ഷിക്കുകയാണ്. ക്രൂരമായ പീഡനങ്ങൾ ആ പെൺകുട്ടി ഏറ്റുവാങ്ങുന്നു. മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ ആ പെൺകുട്ടി ഏറ്റുവാങ്ങുന്നു. അതിനുശേഷം ഒരു മുഴം കയറിൽ ആ പെൺകുട്ടി ജീവനെടുക്കുന്നു. ജീവൻ ഒടുക്കിയതാണോ അതോ കൊന്നതാണോ എന്നത് ആർക്കറിയാമെന്ന് അതാണ് സത്യം. പക്ഷേ ഇപ്പോൾ ആ പെൺകുട്ടിയെ മുൻപ് സ്നേഹിച്ചിരുന്ന ആ യുവാവിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. ആ കേസെടുത്തുകൊണ്ട് അതിപ്പോൾ ആ കേസ് ആ രീതിയിലേക്കാണ് പോകുന്നത്. അല്ലാതെ ഈ മതപഠന കേന്ദ്രം എന്ന് പറയുന്ന, നമ്മുടെ മാധ്യമങ്ങളൊക്കെ മതപഠന കേന്ദ്രമെന്നാണ് വാർത്ത നൽകാറ്. മതപഠന കേന്ദ്രം എന്ന് പറയുന്ന ഈ മദ്രസയിൽ ആ പെൺകുട്ടിയെ കൊണ്ടുപോയി ആക്കിയത് എന്തിന്? ഇങ്ങനെ ഒരു പ്രണയബന്ധം വേർപെടുത്താൻ ഇത്തരത്തിലുള്ള കേന്ദ്രം നടത്താൻ ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തത്? ഇത്തരത്തിലുള്ള ശിക്ഷ നടപ്പാക്കിക്കൊണ്ട് പ്രണയബന്ധം ഇല്ലാതാക്കാനുള്ള ഒരധികാരം ഇവർക്ക്, ഈ മത നേതൃത്വത്തിന് ആരാണ് കൊടുത്തത്? Madrasa അധികാരികൾക്ക് ആരാണ് കൊടുത്തത്? ഇത്തരം ചോദ്യങ്ങളൊക്കെ നമ്മുടെ ഒരു പരിഷ്കൃത സമൂഹത്തിൽ ഉയർന്നു വരികയാണ്. നടക്കുന്നത് അഫ്ഗാനിസ്ഥാനിലോ ഇറാനിലോ അല്ലെങ്കിൽ സിറിയയിലോ ഒന്നുമല്ല, ഭാരതത്തിലാണ്. ജനാധിപത്യ രാജ്യമായ ഭാരതത്തിലാണ് ഇത് നടക്കുന്നത്. അതും വലിയ സാംസ്കാരിക സമ്പന്നരെന്നും സമ്പൂർണ്ണ സാക്ഷരത നേടിയവരെന്നും പുരോഗമന ചിന്താഗതിക്കാരെന്നും അവകാശപ്പെടുന്ന കേരള സമൂഹത്തിലാണ് നടക്കുന്നത്. ഇത് രണ്ടും രണ്ട് ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇതിനെ എത്രയേറെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. മാധ്യമങ്ങളിൽ പലതവണ ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. 6 വയസ്സുകാരി പീഡിപ്പിക്കപ്പെട്ടു, 12 വയസ്സുകാരി പീഡിപ്പിക്കപ്പെട്ടു, ബാലനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കി. ഇങ്ങനെ മദ്രസകളിൽ നിന്നുള്ള പീഡനം ആണും പെണ്ണും ഏറ്റുവാങ്ങുകയാണ്. ഇങ്ങനെ ഈ വാർത്തകളിലൂടെ കണ്ണോടിച്ചാൽ നമുക്കതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയും ഒരു തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതായത് കോടതി ശിക്ഷിച്ച വാർത്തകൾ. ഇങ്ങനെ മദ്രസകളിൽ പീഡിപ്പിച്ചതിന് Madrasa അധ്യാപകനെ കോടതി ശിക്ഷിച്ചു. ശിക്ഷിച്ചിരിക്കുന്നത് മുഴുവൻ 60ഉം 80ഉം 90ഉം വർഷത്തേക്കാണ് എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഗുരുതരമായ കുറ്റകൃത്യമാണ് അയാൾ ചെയ്തിരിക്കുന്നത്. സമൂഹത്തിൻ്റെ മനസാക്ഷി ഒന്ന് കണ്ണു തുറക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഇത്രയധികം ശിക്ഷ കോടതി നൽകിയിരിക്കുന്നത്. എന്നിട്ടും നമ്മുടെ സമൂഹത്തിൽ ഇത് ചർച്ചയാവുന്നില്ല എന്നുള്ളത് ആശങ്കാജനകമാണ്. അവിടെയാണ് നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി നമ്മൾ ഇതിനെ താരതമ്യം ചെയ്യുന്നത്. സിനിമാ മേഖലയിൽ ഏതോ ചില നടികളുടെ വാതിലിൽ ആരോ മുട്ടിയെന്ന് പറഞ്ഞ് വലിയ കോലാഹലം നടക്കുകയാണ്. ആ പരാതിയിന്മേൽ ഇപ്പോൾ കമ്മിറ്റിയെ വച്ചിരിക്കുന്നു. ആ കമ്മിറ്റിയുടെ
പ്രത്യേക അന്വേഷണ സമിതിയെ നിയോഗിച്ചിരിക്കുന്നു.
കമ്മിറ്റി റിപ്പോർട്ട് പഠിച്ച് അതിൽ നടപടിയെടുക്കാനായി SIT രൂപീകരിച്ചിരിക്കുന്നു. അതിനുമേൽ ഹൈക്കോടതിയുടെ നിരീക്ഷണം വരുന്നു. ഇതെല്ലാം നടക്കുന്നുണ്ട്. സിനിമാ നടിമാർ അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകർ ഒരു സമൂഹത്തിലെ ഒരു ഉയർന്ന ക്ലാസ്സിൽപ്പെട്ട വിഭാഗമാണ്. അവർക്ക് ഡിഫെൻഡ് ചെയ്യാനുള്ള പണമുണ്ട്, ഡിഫെൻഡ് ചെയ്യാനുള്ള ആൾബലമുണ്ട്. തീർച്ചയായിട്ടും ഏത് മേഖലയിലായിട്ടും ചൂഷണവും പീഡനവും ഒക്കെ ഇല്ലാതാക്കേണ്ടതാണ്. പക്ഷേ നമ്മൾ ഈ സിനിമാ മേഖലയ്ക്ക് ഒരു പ്രാധാന്യം കൊടുക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് ഇതുപോലൊരു വിഭാഗം, അത് ഒറ്റപ്പെട്ടതാണ് എങ്കിൽ നമുക്ക് ഒഴിവാക്കി കളയാം. പക്ഷേ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിൽ മദ്രസകളിൽ കുട്ടികൾ സുരക്ഷിതരല്ല എന്ന് കാണിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇനി പുറത്തു വരാത്ത ധാരാളം കേസുകൾ ഉണ്ടായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
കുമാർ, ഈ മതപാഠശാലകൾ എന്ന് പറയുന്നത് തന്നെ ഓരോ മതവും അനുശാസിക്കുന്ന കാര്യങ്ങൾ അവരുടെ വിഭാഗത്തിലുള്ളവർക്ക് അതിനെക്കുറിച്ച് ബോധവാന്മാരാക്കുകയും അതനുസരിച്ചൊരു ജീവിതശൈലി ചിട്ടപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് പൊതുവേ ഉള്ളൊരു വൈപ്പ്. പക്ഷേ ഈ മതപാഠശാലകൾ, പ്രത്യേകിച്ചും ഈ പറഞ്ഞതുപോലുള്ള മദ്രസകൾ, പലപ്പോഴും ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. എന്തുകൊണ്ടാണ് ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതിൻ്റെ ഈ പറഞ്ഞ രീതിയിൽ ഇവർ നേരിടുന്ന പീഡനങ്ങളിൽ പോലും ഒരു സമാന സ്വഭാവം എല്ലായിടത്തും കാണുന്നുണ്ട്? ഇത് ഒരിടത്ത് മാത്രമല്ല, തെക്കും വടക്കും എല്ലാം ഏറെക്കുറെ സമാനമായ രീതിയിലുള്ള കേസുകൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
എന്തായിരിക്കാം ഇതൊരു പകർച്ചവ്യാധിയാണോ ശരിക്കും?
സത്യത്തിൽ മതപഠനം അത് ഓരോ മതവിഭാഗങ്ങളിലെയും കുട്ടികൾക്ക് നൽകണം എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. അത് കുട്ടിയുടെ അവകാശമാണ് എന്ന് തന്നെ നമ്മൾ, അതെ, ഒരു മതബോധം എന്നത് അതൊരു കാരണം എല്ലാ മതങ്ങളും പറയുന്നത് നല്ല കാര്യങ്ങളാണല്ലോ.
ഒരു മതബോധം ഉണ്ടാക്കുക,
പക്ഷേ മത തീവ്രവാദ ശക്തികൾ അത് കേരളത്തിൽ ശക്തി പ്രാപിച്ചതോടുകൂടിയാണ് Madrasa വിദ്യാഭ്യാസത്തിന് പുതിയൊരു മുഖം വന്നിരിക്കുന്നത്.
ഒരു താലിബാൻ മോഡൽ സ്റ്റൈലിലാണ് ഇത് പലതും പ്രവർത്തിക്കുന്നതെന്ന് പറയാതിരിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ, ഒരു പൗരോഹിത്യത്തിന് അവരുടെ മതവിശ്വാസികൾക്കിടയിൽ വലിയൊരു അപ്പർ ഹാൻഡ് വരുന്നു. ഇന്നത് ധരിച്ചിട്ടേ നീ പുറത്തിറങ്ങാവൂ, ഇന്ന കാര്യങ്ങൾ ചെയ്യരുത്, ഇന്ന കാര്യങ്ങളിൽ നിന്ന് നീ ഒഴിഞ്ഞു നിൽക്കണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെയുള്ള ഒരു നിർദ്ദേശങ്ങൾ സമൂഹത്തിലേക്ക് വരുന്നു. പുതിയ തലമുറ അവരിൽ പലരും ഇതനുസരിക്കാൻ ബാധ്യസ്ഥരല്ലാതെ വരുന്നു. കാരണം ഇവർക്ക് Madrasa വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ടെങ്കിലും അവർ ആധുനിക വിദ്യാഭ്യാസ രീതിയിലൂടെ കടന്നു പോവുകയാണല്ലോ. മത നേതൃത്വം പറയുന്ന പല കാര്യങ്ങൾക്കും അവർക്ക് അനുസരിക്കാൻ കഴിയാതെ വരും. പ്രണയബന്ധം എന്നുള്ളത് മുഴുവനായും ഇല്ലാതാക്കാമെന്നാണ് ഈ മത തീവ്രവാദികൾ തീരുമാനിക്കുന്നത്. പക്ഷേ ഈ സമൂഹത്തിൽ പ്രണയം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എല്ലാവരും ഈ പറയുന്നത് പോലെ അവരവരുടെ മക്കളുടെ പ്രണയത്തെ എതിർക്കുമെങ്കിലും ഇത്തരത്തിൽ സമുദായത്തിൽ അങ്ങനെയൊന്നും പാടില്ല, അത് സ്വസമുദായക്കാരനായാൽ പോലും പാടില്ല എന്ന ഒരു തിട്ടൂരം മത നേതൃത്വം തീരുമാനിക്കുകയാണ്. അങ്ങനെയുള്ള പെൺകുട്ടികളെ ഈ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നോളൂ, ഞങ്ങൾ ശരിയാക്കി തരാം എന്ന് അവർ രക്ഷകർത്താക്കളോട് പറയുകയാണ്. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ അനുസരണക്കേട് കാണിക്കുന്ന കുട്ടികൾ, ആൺകുട്ടികൾ, അവരെയൊക്കെ ഇത്തരത്തിൽ മദ്രസകളിൽ പെരുമാറാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് നമ്മൾ ഈ കേസുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ ശരിക്കും ഇതൊക്കെ മദ്രസകളാണോ അതോ ദുർഗുണ പരിഹാര പാഠശാലകളാണോ എന്നുള്ളതാണ്. ദുർഗുണ പരിഹാര പാഠശാലയിൽ പോലും ഇത്രയും വലിയ കടുത്ത ശിക്ഷ നടപടികളോ പീഡനങ്ങളോ ഒന്നും അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നില്ല. ഇത് അതിലും കൊടിയ പീഡനങ്ങളാണ് പലയിടത്തും നടക്കുന്നത്. പറഞ്ഞതുപോലെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണെങ്കിൽ പോലും മരണങ്ങൾ പോലും പലയിടത്തും സംഭവിച്ചിട്ടുണ്ട്. ഇനിയും തെളിയാതെ കിടക്കുന്ന ഒട്ടേറെ കേസുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായുണ്ട്. ഇതൊക്കെ തെളിയപ്പെടേണ്ടതാണ്, ഇതിൻ്റെ ചുരുളഴിയേണ്ടതാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി Madrasa പഠനം എന്നുള്ളതിൻ്റെ മറവിൽ നടക്കുന്നത് കൊടിയ പീഡനമാണെന്ന് ഓരോ വാർത്തകളും പുറത്തു വരുമ്പോൾ നടക്കുന്നത്. എല്ലായിടത്തും ഒരുപക്ഷെ അങ്ങനെ ആകണമെന്നില്ല, സത്യസന്ധമായി നടക്കുന്ന സ്ഥലങ്ങളും ഉണ്ടാകാം. പക്ഷേ ഈ മൊത്തത്തിൽ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ, സൂചനകൾ, വിവരങ്ങൾ ഇതൊക്കെ നൽകുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് ഈ മതപാഠശാലയുടെ മറവിൽ മറ്റ് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. അതായത് ഈ പറയുന്ന മതകോടതികളും മത ജയിലുകളുമായി ഈ മദ്രസകൾ മാറുകയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ അധികാരി വർഗം ഇതിനു നേരെ കണ്ണടയ്ക്കുന്നത്? കോടതികൾ ശിക്ഷിച്ച വാർത്ത വരുന്നു, പീഡന കഥകൾ വരുന്നു. ഇതിൻ്റെയൊക്കെ പുറകെ ഈ പറയുന്ന ആളുകൾ പോകാത്തത് എന്തുകൊണ്ടാണ് എന്നാൽ നമുക്കറിയാം, അത് കേരളത്തിൽ ഇസ്ലാമിക മതമൗലികവാദ ശക്തികൾക്ക് കേരള രാഷ്ട്രീയത്തിലുള്ള സ്വാധീനം തന്നെയാണ്. ഇവരെ വെറുപ്പിക്കുന്ന ഒന്നും തന്നെ എത്ര പുരോഗമന സർക്കാർ അധികാരത്തിലിരുന്നാലും ചെയ്യില്ല എന്നുള്ളത് കേരളത്തിൻ്റെ ഒരു നാട്ടുനടപ്പാണ്. അതാണ് ഇത്തരം ശക്തികൾക്ക് വഴിവെച്ചു കൊടുക്കുന്നത്. ഉത്തർപ്രദേശിൽ ഒരു വിദ്യാർത്ഥിയെ ഒരു അധ്യാപിക ആ വിദ്യാർത്ഥിയുടെ സഹപാഠിയെ കൊണ്ട് മർദ്ദിച്ചു എന്ന കേസ് വന്നപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി പത്രലേഖകരെ കണ്ടപ്പോൾ പരസ്യമായി ആ കുട്ടിയോട് കേരളത്തിലേക്ക് വരൂ, ഞങ്ങൾ സൗജന്യ വിദ്യാഭ്യാസം നൽകാം എന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രിയാണ് കേരളത്തിലുള്ളത്. മദ്രസകളിൽ ഇത്രയും അധികം പീഡനം നടക്കുമ്പോൾ ഈ വിദ്യാഭ്യാസ മന്ത്രിക്ക് മദ്രസകളിൽ പീഡനം നേരിടേണ്ടി വന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ മദ്രസകൾ ഇത്രയധികം പീഡനം എന്തുകൊണ്ട് നേരിടേണ്ടി വരുന്നു എന്ന കാര്യത്തെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മിറ്റിയെ പ്രഖ്യാപിക്കാൻ പോലും നട്ടെല്ലുറപ്പ് ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ്. സമൂഹം എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ അത് ആവശ്യപ്പെടുമെന്ന് ഉറപ്പാണ്. കാരണം എപ്പോഴും ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ വിശ്വാസ സമൂഹങ്ങളാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്കും ചൂഷണങ്ങൾക്കും ഇരയാകുന്നത്. അങ്ങനെ ഒരു സമൂഹം ഇവിടെ ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പുറത്തു വരുന്നത് വളരെ ചെറിയൊരു അംശം മാത്രമാണ്. കുട്ടികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ ഏറ്റവും അധികം മദ്രസകൾ നടക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മുടെ സമൂഹം അക്കാര്യം അഡ്രസ്സ് ചെയ്യണം. അക്കാര്യത്തിൽ പ്രതികളായിട്ടുള്ളവരെ നിർദ്ദയം, അതിനകത്ത് രാഷ്ട്രീയമോ മതമോ സ്വാധീനമോ ജാതിയോ ഒന്നും തന്നെ നോക്കാതെ അതിനകത്ത് നിന്നും പ്രതികളെ പിടിച്ച് പുറത്തു കൊണ്ടുവരണം എന്നത് സമൂഹത്തിൻ്റെ ആവശ്യമായി എത്രയും വേഗം ഏറ്റെടുക്കേണ്ട ഒരു കാര്യമാണ്.
നമസ്തേ.
നമസ്തേ.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.